ചേർത്തല എൻഎസ്എസ് യൂണിയൻ പ്രതിഭാ സംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയന്റെയും സ്പാർക്ക് എൻട്രൻസ് കോച്ചിംഗ് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികൾക്കായി പ്രതിഭാ സംഗമവും ഉന്നത വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഹാളിൽ ചേർന്ന സമ്മേളനം എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുത്ത ഒരു വ്യക്തിയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഇന്നിവിടുത്തെ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള കാര്യം. കാരണം, 2024 ബാച്ചിൽ ഐഎഎസ് ലഭിച്ച് ഇന്ന് എറണാകുളത്തെ അസിസ്റ്റന്റ് കളക്ടറായി സേവനമനുഷ്ഠിക്കുന്ന, ഈ കഴിഞ്ഞ ദിവസമാണ് ചാർജ് എടുത്തത്, പാർവതി ഗോപകുമാർ ഐഎഎസ്. പ്രത്യേകത ഇവിടെ സ്വാഗതത്തിലും അതുപോലെ അധ്യക്ഷനും ഒക്കെ പറയുകയുണ്ടായി. രണ്ട് കാലുകളും രണ്ട് കൈയും കണ്ണും എല്ലാ അവയവങ്ങളും സജീവമായി പ്രവർത്തിക്കുമ്പോഴും നമ്മൾ അസംതൃപ്തരാണ് എന്നാണ് പലരും പറയുന്നത്. എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ല, എനിക്കതിനുള്ള കഴിവ് തോന്നുന്നില്ല, എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തന്നിട്ടും അതൊന്നും പ്രയോഗിക്കാത്ത ആളുകൾ പല ആളുകളുണ്ട്.
Union vice president advocate S Muralikrishnan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Spark entrance centre director N Venugopal ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ ആർ.എസ്. രേഖ ക്ലാസ് എടുത്തു.
എഡ്യൂക്കേഷനാണ് ഗ്രേറ്റസ്റ്റ് ഈക്വലൈസർ. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന സാമൂഹിക സാമ്പത്തിക പരിമിതികൾക്ക്, ലിമിറ്റേഷൻസിനുള്ള ഒരു ഉത്തരമാണ് എഡ്യൂക്കേഷൻ. നമ്മളെ ഒരു സോഷ്യൽ ഹൈറാർക്കിയിൽ നമുക്കൊരു അപ്വേർഡ് ഒരു സോഷ്യൽ മൊബിലിറ്റി തരാൻ സഹായിക്കുന്ന ഏക കാര്യം വിദ്യാഭ്യാസമാണ്. പൈസയുള്ളവർക്കൊന്നുമല്ല, പക്ഷേ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമുള്ളവന് സമൂഹത്തിൽ കിട്ടുന്ന വിലയും നിലയും അത് പകരം വയ്ക്കാനൊന്നുമില്ലാത്തതാണ്. അത് നിങ്ങൾ മറന്നു പോകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല വിദ്യാഭ്യാസം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കില്ല. അതിന്റെ പുറകിൽ ധാരാളം വർഷത്തെ ഒരു സൈലന്റ് ആയിട്ടൊരു എഫേർട്ടും ഡിസിപ്ലിനുമുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ ഇരിക്കില്ല. പക്ഷേ ഇത് നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ മറന്നു പോകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 26 വയസ്സുള്ള ഒരു സ്ത്രീയായ, അതൊരു ഡിസേബിൾഡ് സ്ത്രീയായ, ഗവൺമെൻറ് സ്കൂൾസിൽ മാത്രം പഠിച്ച ഒരാൾ ഇന്നിവിടെ നിൽക്കുന്നു, നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ വാക്കുകൾ കേട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ വിദ്യാഭ്യാസം എനിക്ക് തന്ന അവസരങ്ങളും കോൺഫിഡൻസും ഒന്നുകൊണ്ട് മാത്രമാണ്.
ഹലോ. ആ, പറ. ആ. അല്ലല്ല, എന്നോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു അവൻ. കലേഷ്.
നിങ്ങളും അത് എന്നും ഓർത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.